എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ കാറ്ററിങ്ങിന് സദ്യക്കൊക്കെ വയ്ക്കുന്ന തോരൻ്റെ ഒരു റെസിപ്പി ഞങ്ങൾ കാണിച്ചിട്ടെ. അടുപ്പത്ത് വാർപ്പ് കയറ്റി വെച്ചിട്ടുണ്ട്, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. വാർപ്പ് ഒന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കും. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ഉഴുന്നുപരിപ്പ് നമ്മൾ ആദ്യം ചേർക്കും. ഇവിടെ നമ്മൾ രണ്ടായിരം പേർക്കുള്ള തോരനാണ് പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മൾ ഒരു കിലോയാണ് ഉഴുന്നുപരിപ്പ് ആദ്യം ചേർത്തിരിക്കുന്നത്. ഉഴുന്നുപരിപ്പ് ഒന്ന് എണ്ണയിലേക്കകത്തേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തൊന്ന് ചൂടായി വരുമ്പോഴാണ് നമ്മൾ അതിനകത്തേക്ക് വെജിറ്റബിൾസ് ചേർക്കുന്നത്. നമ്മൾ സാധാരണ വയ്ക്കുന്നത് ക്യാബേജ് തോരനാണ്. അപ്പോൾ നമ്മൾ ആദ്യം ക്യാബേജ് ഒഴികെയുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ടുണ്ട്. അതായത് ബീട്രൂട്ട്, ക്യാരറ്റ്, അച്ചിങ്ങാപ്പയർ, സവാള, പിന്നെ കുറച്ച് പച്ചമുളക്. ഇവയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ തീ മാക്സിമം കൂട്ടിയായിരിക്കും ഇട്ടിട്ടുണ്ടാവും മിക്കവാറും ഈ കിച്ചണിലൊക്കെ വലിയ വാർപ്പുമാണ്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തുകൊണ്ടിരിക്കണം. അത് അടി പിടിക്കാതെ നോക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പൊതുവേ കാറ്ററിംഗ് ചെയ്യുന്ന സമയത്ത് കിച്ചണിൽ ഏറ്റവും അവസാനം തീർക്കുന്ന മൂന്ന് വിഭവങ്ങളാണ് പരിപ്പും തോരനും ഓലനും. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ മാക്സിമം ഫ്ലെയിമിൽ ഈ ഒരു തോരൻ നമ്മൾ പാകം ചെയ്യുന്നത്. ഈ ഒരു ചേരുവകളൊക്കെ വഴറ്റിയെടുത്തിട്ട് ഒന്ന് ചൂടായി ഒന്ന് പാതി വെന്ത് വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാബേജ് ചേർക്കും. നമ്മൾ പൊതുവേ കട്ടിംഗ് മെഷീനിലാണ് ക്യാബേജ് കട്ട് ചെയ്തെടുക്കാറ്. ഇനി കട്ടിംഗ് മെഷീൻ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ മാത്രമേ നമ്മൾ കൈകൊണ്ട് തന്നെ പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയുള്ളൂ. കൈകൊണ്ടാണെങ്കിലും പെട്ടെന്ന് സ്പീഡിൽ തന്നെ അരിഞ്ഞെടുക്കുന്ന സ്റ്റാഫുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാബേജ് കൂടി ചേർത്തിട്ട് ഇവയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിയെടുക്കണം ആദ്യം. ഇത് വേവാൻ എളുപ്പത്തിൽ നമ്മളിങ്ങനെ ചേർത്ത് വച്ചിട്ട് പൊത്തി വെക്കാറുണ്ട്, നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. അങ്ങനെ വെച്ച ശേഷം നമ്മൾ അതിനകത്തേക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർക്കും. പൊതുവേ നമ്മൾ തോരന് ഉപ്പ് എടുക്കുന്ന ചില സമയത്ത് ആദ്യം ഒന്ന് ചേർക്കും, പിന്നെ അവസാനം നമ്മൾ ഫിനിഷ് ചെയ്യുന്ന സമയത്ത് പോരായ്മ ഉണ്ടെങ്കിൽ വീണ്ടും ചേർക്കുകയാണ് ചെയ്യാറ്. നമ്മൾ ഉപ്പ് അതിനകത്തേക്ക് ചേർത്തിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കും. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒരു പാതി വേവാകുമ്പോൾ നമുക്കതിനകത്തേക്ക് തേങ്ങാപ്പീര ചേർക്കും. ശരിക്കും പായസത്തിൻ്റെ തേങ്ങാപ്പീര അല്ല ചേർക്കുന്നത്. ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, പായസത്തിൻ്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞതിൻ്റെ ബാക്കി പീര ചേർത്തിട്ടാണ് തോരൻ വയ്ക്കുകയെന്ന് ആൾക്കാരൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മൾ ചിരവിയ തേങ്ങ തന്നെയാണ് ഈ തോരൻ്റെ പ്രിപ്പറേഷൻ സമയത്ത് ചേർക്കാറുള്ളത്. ഇനി നമ്മൾ തോരനകത്തേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കും. നമ്മളൊരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം ആൾക്കുള്ള തോരനാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിലും വലിയ വാർപ്പിലാണ് നമ്മൾ തോരൻ കൂട്ടുന്നത്. കാരണം റെസിപ്പി മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് വീഡിയോസ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കും, ഒപ്പം മുളക് പൊടിയും ചേർക്കും. വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കും. അങ്ങനെ ചെറിയ തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളകുപൊടിയും ഒക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയർ കൂടി ചേർത്ത് കഴിഞ്ഞാൽ തോരൻ നല്ല രുചിയിൽ നമുക്ക് വിളമ്പാൻ പറ്റും. ഇവിടെ നമ്മൾ വേവിച്ച ചെറുപയറോട് ഈ ഒരു തോരനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഒപ്പം വറവും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാറ്ററിങ്ങിനൊക്കെ തോരൻ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളായിട്ട്. അതുവരെ നന്ദി, നമസ്കാരം.